ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel.
Guys, അസ്സലാമു അലൈക്കും, welcome back to my channel.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം. അപ്പം ഇന്ന് ഈ മക്കൾസിനൊക്കെ സ്വാഗതം പറയാനും വീഡിയോക്ക് പോയി നമ്മുടെ ക്യാമറയുടെ മുമ്പിൽ വരാനും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് നിൽക്കുകയാണ്.
സ്വാഹ.
അപ്പോൾ എന്താ വെച്ചാൽ അത് ഞാൻ വഴിയെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഒരുപാട് പേര് എന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും. എപ്പോഴും പോലെ തന്നെ ചില കാര്യങ്ങളാൽ നമുക്ക് വീഡിയോ ഇടാൻ പറ്റില്ല. പക്ഷെ ആരും നമ്മളെ മറന്നിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കണു. നമ്മൾ ഇടയ്ക്കൊക്കെ ചില സമയങ്ങളിൽ നമുക്ക് വയ്യാണ്ടൊക്കെ ആകുമ്പോഴാണ് നമുക്കത് ഫോ കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. സ്പെഷ്യൽ വീഡിയോ പറഞ്ഞാൽ ഞങ്ങളെ ഞങ്ങൾക്കും സന്തോഷമാണ്, ഇവർക്കും സന്തോഷമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ നമ്മളെ മക്കൾസിനൊക്കെ ഓരോരോ കഴിവ്, മക്കൾക്ക് ഓരോ കഴിവുണ്ടാവും. ആ കഴിവിനനുസരിച്ചിട്ടായിരിക്കും നമ്മൾ പേരൻസ് കുട്ടികളെ അതൊക്കെ ഇറക്കുക. നമ്മൾ സനാക്ക് സനാക്കാണെങ്കിലും മിയാസിനാണെങ്കിലും സനാക്ക് ഡാൻസിനുള്ള കഴിവുണ്ട്, മിയാസിന് പാട്ട് പാടാനുള്ള കഴിവുണ്ട്. ആ കഴിവ് മാത്രം ഉണ്ടായിട്ട് കാര്യമല്ല, വേറെ പലവിധ കഴിവുകളും ഓരോ മക്കൾസിനും വേണം. നമ്മൾ ചെറുപ്പം മുതലേ അവരെ പ്രേരിപ്പിക്കണം അല്ലേ? അവരുടെ ഇഷ്ടം എന്താ വെച്ചാൽ അതിന് നിൽക്കണം. അതിപ്പോൾ എല്ലാ പേരൻസിനും പറ്റിക്കോളണമെന്ന് ഇല്ല. പക്ഷെ മാക്സിമം പേരൻസ് എന്ത് ചെയ്യും, നമുക്ക് കിട്ടാത്തത് നമ്മളെ മക്കൾക്ക് എങ്ങനെയെങ്കിലൊക്കെ സാധിച്ചു കൊടുക്കണം പറഞ്ഞിട്ടാണ് എല്ലാ മാതാപിതാക്കളും ഉള്ളത്. അപ്പൊ എന്തായാലും ഇവർക്ക് എന്തായാലും ഞങ്ങളെയും കൊണ്ട് ആവണത് ചെറിയൊരിത് കാരണം പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്താ വെച്ചാൽ ഇവർക്ക് നമുക്ക് എന്തായാലും എന്ത് പഠിക്കാനാ കൂടി
Swimming, swimming.
എന്തായാലും നീന്തക്കം പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നീന്തക്കമാണ് കുറച്ച് ഏറ്റവും ബെസ്റ്റ് തോന്നിയത് ഞങ്ങൾക്ക്. കാരണം ഇപ്പോൾ ഏതെങ്കിലുമൊക്കെ വള്ളപ്പൊക്കോ ഇല്ലേ നമ്മൾ വള്ളത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ സ്വയം ജീവ സ്വയം രക്ഷ അല്ലേ, സ്വയം രക്ഷക്കാണെങ്കിൽ മാക്സിമം നീന്തൽ പഠിച്ചേ പറ്റൂ. അതുപോലെ നമ്മളിപ്പോൾ തന്നെ കുട്ടികൾക്ക് നീച്ചലിൻ്റെ നീന്തക്കലിൻ്റെ എല്ലാതും ബേസിക് മുതൽ പറഞ്ഞു കൊടുത്ത് പറഞ്ഞാൽ വലുതാവുമ്പോൾ വല്ല കോമ്പറ്റീഷനോ എന്തെങ്കിലുമൊക്കെ സ്കൂൾ മുഖേന പോവുമല്ലോ, അപ്പോൾ പിന്നെ അവർക്ക് ഈസി ആയിരിക്കും. അപ്പോൾ എന്തായാലും ഞങ്ങൾ കുറേ ദിവസം കുറേ ആയി ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ കുട്ടികളെ പഠിപ്പിക്കാൻ വിടണം. ഡാൻസ് പഠിപ്പിച്ചിട്ടായാലും അതും ഒരു കഴിവ് തന്നെയാണ്. എന്നാൽ കൂടെ നീന്തൽ ഒന്നും കൂടി ബെറ്റർ ആയിട്ടൊന്ന് തോന്നി. അപ്പോൾ ഇവിടെ എന്തായാലും അടുത്തൊരു സ്വിമ്മിങ് അടുത്ത് അടുത്ത് തന്നെ ഏകദേശം ഒരു എത്ര കിലോമീറ്റർ എടുക്കും? പത്താ? പത്തല്ല, രണ്ടാ?
நடக்கிற தூரம் தான் இருக்கு. ஒரு கிலோமீட்டர் கூட தான் பத்து கிலோமீட்டர்.
അതാ ഒരു രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ അല്ലേ? ഒരു കിലോ മാക്സിമം ഒരു നടക്കുകയാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കൂടി വേണ്ട അല്ലേ, അത് കണക്ക് വെച്ചാൽ മതി. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ നമ്മൾ എല്ലാ ഡീറ്റെയിൽസും ഒക്കെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ പതിനഞ്ച് ദിവസത്തിലെ ക്ലാസ് തൽക്കാലം ഇപ്പോൾ പതിനഞ്ച് ദിവസത്തിലെ ക്ലാസ്സിനാണ് നമ്മൾ ഫീസൊക്കെ കൊടുത്ത് സെറ്റാക്കി വെച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് അവർക്ക് ഇനിയും പഠിക്കണമെന്നോ അല്ലെ ഇനിയും കുറച്ചും കൂടി ഇമ്പ്രൂവ്മെൻറ്റ് വേണമെന്ന് കോച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഇനിയും ആ പതിനഞ്ച് എന്നുള്ളത് വൺ മന്ത്ക്കും കൂടെ ആക്കാം അല്ലേ. അപ്പോൾ അതാവുമ്പോൾ ശരീരം കുറച്ച് ഹെൽത്തി ആവും, സ്വയരക്ഷക്കുള്ള ഒരു ഇതും ആവും. അപ്പോൾ എന്തായാലും ഇവ നമ്മൾ റെഡി ആയിട്ട് നിൽക്കുകയാണ്. പോകുമ്പോൾ തന്നെ സ്വിമ്മിങ്ങിൻ്റെ ഡ്രസ്സ് ഇട്ടിട്ട് വരാൻ പറഞ്ഞേക്കണു. പിന്നെ എന്താ കണ്ണാടിയില്ലേ ആ പിന്നെ കണ്ണാടി, പിന്നെ ആ ഗ്ലാസ്, കാരണം ബ്ലീച്ചിങ് പൗഡറിന്റെ ഇതുള്ളത് കാരണം കൊണ്ട് കണ്ണ്
This is my
கண்ணாடி கிளாஸ் ரெண்டும் ஒன்று தானே?
ആ രണ്ടൊന്നാണ്.
ஆ தொப்பி கேப்பு.
ആ ശരി. അപ്പോ അപ്പൊ അത് രണ്ടുമാണ് നമ്മൾ വാങ്ങിക്കൊടുത്തിട്ടുള്ളത്. പിന്നെ സ്വിമ്മിങ് ഡ്രസ്സ് കൊണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓൾറെഡി നമ്മളടുത്ത് വണ്ടർലാൻഡ് ഡ്രസ്സുകളൊക്കെ ഉണ്ടായതുകൊണ്ട് അത് മതി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന് ഇതാക്കിയിട്ടുണ്ട്. അപ്പൊ ഏകദേശം ഒരു അഞ്ചേകാലാകുമ്പോഴത്തേനും അവിടെ ചെല്ലാൻ ഹാജരാവാൻ പറഞ്ഞിട്ടുണ്ട്. നടക്കാനുള്ള ദൂരമുള്ള കാരണം നമുക്ക് വണ്ടിയൊന്നും വേണ്ട. അപ്പൊ നമ്മൾ എന്തായാലും അങ്ങോട്ട് പോവാണ്, പോവാൻ വേണ്ടി പോവാണ്. ഒക്കെ റെഡിയായി കുളിച്ചിട്ടുള്ള ഡ്രസ്സൊക്കെ എടുത്തില്ലേ? അപ്പൊ ഒക്കെ സെറ്റാക്കി നമുക്ക് പോവല്ലേ? അപ്പൊ ഗൈസ് നമുക്ക് പോവാം. അപ്പൊ നമ്മള് നടന്ന് വീട്ടിന്റെ അവിടുന്ന് ഇറങ്ങുമ്പോ എടുക്കാൻ വിചാരിച്ചാണ്. പക്ഷെ ഇവിടെ അമ്പലത്തില് പരിപാടി ആയത് കാരണം കൊണ്ട് ഭയങ്കര പാട്ട് സൗണ്ടാണ്.
Yes.
എല്ലാവർക്കും അറിയാലോ, ഇത് യൂട്യൂബിൽ വീഡിയോ എടുക്കുമ്പോ എന്ത് ഇഷ്യൂ വരും. മേ പ്രശ്നത്തിന്റെ മേലെ പ്രശ്നം വരുന്നത് കോപ്പി റൈറ്റ് ആണ്. അപ്പൊ പിന്നെ അത് എന്തായാലും എടുക്കാൻ പറ്റില്ല. അപ്പൊ കുറച്ച് നമ്മളിങ്ങനെ നടന്നു പോകണേ. ഏകദേശം നമ്മളെ വീടിന്റെ ഇതാ പാലം കണ്ടില്ലേ, ആ പാലത്തിന്റെ ആ സന്ധിയിലാണ്.
ஆ
കുറച്ചല്ലേ ഉള്ളൂ, രണ്ട് നിമിഷം മൂന്ന് നിമിഷമാ.
அஞ்சு நிமிஷம்.
എല്ലാം ഭയങ്കര ഇൻട്രസ്റ്റിലാണ്.
Master இல்ல சார், மாஸ்டர் வெளுத்து கட்ட சொல்லுவோம். தன்னால முதல்ல வெளுத்து கட்டணும். நாங்க கத்துருவாங்க, அவங்கள கத்துருவாங்க.
എന്തായി സ്വിമ്മിംഗ് പൂൾ എത്തി എത്തുമ്പോ ആർക്കെങ്കിലും നെഞ്ചുവേദന വരുന്നുണ്ടോ?
இல்ல.
வா.
ഇല്ലേ? ഭയങ്കര. ഇപ്പൊ ഇവര് വിചാരം എന്താന്നറിയോ, വെള്ളത്തിൽ പോയി ഇറങ്ങിയ എന്നത്തെ പോലെ തുള്ളി കുതിക്കാന്നുള്ളതിലാണ്. പക്ഷെ അതൊന്നും നടക്കൂല. നമ്മൾ ആ കോച്ചിനെ കണ്ടതാണ്, ഭയങ്കര സ്ട്രിക്റ്റ് ആണല്ലേ. നമ്മൾ ആ ഒരു സ്ട്രിക്റ്റ് ഉണ്ടെങ്കിലേ അവര് പഠിക്കുള്ളൂ. നമ്മൾ കൊടുത്ത ഫീസ് നല്ല പറഞ്ഞു കൊടുക്കണ്ടേ, അല്ലെങ്കിൽ അവർക്കല്ലേ ഒരു ഇത്.
ம்
ഇവിടെ പഠിച്ചിട്ട് അവർക്ക് നീന്താൻ അറിയില്ല പറഞ്ഞാൽ അവിടുത്തെ മാസ്റ്ററിനല്ലത്. അത് കാരണം കൊണ്ട് ഇവരുടെ ആട്ടൊക്കെ ഇന്നത്തോടെ തന്നെ കഴിയും. അതുകൊണ്ട് എന്താ, വേഗം കഴിഞ്ഞു വന്നാ വേഗം ചോറിന് കിട്ടാൻ കടന്നുറങ്ങുമല്ലോ രാത്രി.
ம்
எல்லாமே வந்துட்டாங்க.
എല്ലാം
பேட்சுக்கு வந்துடும். அஞ்சரை மணி பேட்ச்னா வந்துடும் போ.
എല്ലാം വന്നിട്ടാങ്ങളാ. വേഗം നടക്ക്, വേഗം നടക്ക്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ബാക്ക് സൈഡാണ് നമ്മുടെ ആ പഴയ ഇരുന്ന വീട്. അല്ല, നമ്മൾ ഇരിക്കണ വീട്ടിക്കും നമ്മൾ ഈ ഇരുന്ന വീട്ടിക്കും തമ്മിൽ തോനെ ദൂരം വ്യത്യാസമൊന്നുമില്ല. ഇത് ഭയങ്കര സ്പെഷ്യലാണ്. ടെറസ് ഉണ്ട്, ഇന്നാളെ കണ്ടോ, ഈ കാണുന്ന കൊടിയുടെ അപ്പുറത്ത് തന്നെ terrace, gym, swimming pool, Zumba dance ഉണ്ട് അല്ലേ?
ம் சுமி அது என்னன்னு தெரில, இப்போ இல்லைன்னு நினைக்கிறேன்.
പോസ്റ്ററൊക്കെ ഒട്ടിച്ചിട്ടുണ്ട് സുംബാന്റെ. ടെറസിലെന്താ ആരും പന്തടിക്കാത്ത?
ஆ
ഞായറാഴ്ച മാത്രമേ ഉള്ളൂ.
தெரியல என்னான்ட்டு.
ஷட்டில் பேட் தான் அங்க விளையாடுவாங்க.
இதான்டா.
അതിപ്പോ മെമ്പർഷിപ്പാ തോന്നുന്നുണ്ട്.
ஆமா, அங்க பாரு, ஃபுட்பால் விளையாடுற அந்த வலை போட்டு வச்சிருக்காங்க மேல.
ഞായറാഴ്ച
அதான் டரஃப்.
அங்க பாரு, அந்த பா அது பார்த்துட்டே இருக்கும்போது ஒரு மாதிரியா தெரியுது.
മേലെ ജിമ്മിൽ ആൾക്കാരുണ്ട്, അതപ്പുറം വണ്ടി.
ஜிம்ல தான் நிறைய பேர் இருப்பாங்க.
இல்லை இல்லை,
மாஸ்டர்லாம் கிடையாது.
ஒட்டிக்குதுப்பா, இப்படி நல்லா ஒட்டிக்குது.
இது வரைக்கும்
இந்தா இப்படி இங்க பாருங்க, எடுக்கவே முடியல,
அப்படிதான் இருக்கும்.
ப்ளூ கலர்
ஒட்டிக்குது.
கண்ணு த
ப்ளூ கலர் കണ്ണാടി. സന മിയാസിന്റെ തൊപ്പി
கரெக்டாக டைட்டாக இருக்காடா?
ஆனா இதுதான் டிஸ்டர்பன்ஸ் ஆகுது.
அது ஒன்றும் நான் தொடவே தேவையில்லை.
തൊപ്പി പറ്റിയ ബ്ലൂ കളർ ബ്ലൂ ആണ്.
கவர் எடுத்து வெளியே
இப்பதான் உனக்கு பெருமை. இறங்குனீன்னா
സനാക്ക് ഒരു പ്രശ്നമുണ്ട്.
இந்தா
സനാന്റെ ഈ മുടി ഉണ്ടല്ലോ, വെള്ളത്തിലാവാൻ പാടില്ല. അത് കാരണം കൊണ്ട് ഇത് കൊണ്ട കെട്ടണം, വലിയ കൊണ്ട.
டக்குன்னு கட்டு.
കണ്ണാടി நீ தான் போடணும். அப்புறம் எப்படி கண்ணாடி போடுறது? போடுற முடியலையா?
பயங்கரமா இறுக்கமா பிடிக்குதுப்பா.
ம்
தண்ணியில போட்டா லூஸ் ஆகுது அது.
சனா கரெக்டா இருக்கா, லூசா இருக்கா?
கரெக்டாக தான் இருக்கும்.
ஏ ஸ்டிக்கர் பிய வா, அந்த ஸ்டிக்கரை பிச்சு கொடுப்பா.
ഞാൻ തൊപ്പി പോടെ. അപ്പൊ ഇതാണ് നമ്മുടെ സ്വിമ്മിംഗ് പൂള്. എല്ലാ കുട്ടികളും നീച്ച് കാത് ഉടച്ചാ കാത് ഉടച്ചോട്ടെ.
இங்க பாரு, அதுவும் அடைச்சிக்கிச்சு. நான் காது விட்டுட்டேன், காதை விட்டுங்க, காதை விட்டுங்க.
ഏ അപ്പൊ എല്ലാതും ഓരോരോ ബാച്ച് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ മിയാസ് റെഡിയായി നിന്നിട്ടുണ്ട്. സന നീ പോട്ടാക്കുന്നേ. ഓക്കെ. അപ്പൊ ഇതാണ് നമ്മളുടെ സ്വിമ്മിംഗ് പൂള്. ഇതിലാണ് സന മിയാസും നീച്ചല് കളിക്കാൻ വേണ്ടിയിട്ട് പോണത്. ആ ഒരു സ്പേസ് നല്ല ആഴമുണ്ടാവും. ആഴത്തിൽ പോയാലേ നീച്ചൽ കത്തുക്കണല്ലേ. അപ്പോൾ മാസ്റ്ററൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. രണ്ടുപേരും റെഡി ആയിട്ട് ഇതാ അവിടെ നിൽക്കുന്നുണ്ട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇതെന്താ ഇങ്ങനെ വീഡിയോ എടുക്കണമെന്ന് വെച്ചാൽ നിറയെ ലേഡീസ് ഉണ്ട്, ഒരു സൈഡ് ഫുള്ള് മാസ്റ്ററൊക്കെ ഉണ്ട്. അത് കാരണം കൊണ്ടാണ് ഇങ്ങനെ എടുക്കണത്, വേറെ ഒന്നും കൊണ്ടല്ല. എല്ലാവർക്കും ഇപ്പോൾ വീഡിയോ എടുക്കണ ഇഷ്ടമുണ്ടാവില്ല അല്ലേ? അപ്പോൾ നമ്മൾ നമ്മളെന്തായാലും കളിച്ചിട്ട് വരട്ടെ, വന്നിട്ട് എക്സ്പീരിയൻസ് എന്തൊക്കെയാ വെച്ചാൽ ചോദിക്കാം. അപ്പൊ എല്ലാവരും കണ്ടില്ലേ, അതാണ് സ്വിമ്മിങ് പഠിക്കണ സ്വിമ്മിങ് ക്ലാസ്. നമ്മൾ ഫസ്റ്റത്തെ ദിവസമായ കാരണം കൊണ്ട് വെറുതെ വിട്ടുകൊള്ളു മാസ്റ്റർ. പക്ഷെ മിയാസിന് നല്ല കിട്ടലല്ലേ മിയാസേ? ഇവർക്കൊന്നും വല്ലാണ്ട് ഇതില്ല. ഇവർക്ക് ഇവർക്ക് ലേഡീസ് ഉണ്ട് അല്ലേ, കുറച്ചേറെ ലേഡീസ് ഉണ്ട്. എന്നാൽ കൂടെ വലിയ മാസ്റ്റർ പറഞ്ഞു കൊടുക്കണൊക്കെ ഉണ്ട്. അപ്പൊ പിന്നെ പിരിച്ചു വെച്ചിരിക്കുകയായിരുന്നു ജെൻസ് ലേഡീസ്. ചെറിയ കുട്ടികൾക്കൊക്കെ സാറാണ്. പക്ഷെ മിയാസിന് ഭയങ്കര, മിയാസേ അത് മാസ്റ്റർ கூட ரொம்ப பிடிச்சிச்சா? നല്ല ഇഷ്ടമായിടാ. മിയാ മിയാ പറഞ്ഞിട്ട് പിന്നാലെ നടക്കണ്ടായിരുന്നു. എല്ലാവർക്കും ആ ഫസ്റ്റ് വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ നമ്മൾ ആ സ്വിമ്മിങ് ചെയ്യുമ്പോൾ അടിയൊക്കെ പോവുക പേടിയുണ്ട്. പക്ഷെ ഫസ്റ്റത്തെ ക്ലാസ്സിൽ തന്നെ ഒരുവിധം ബേസിക് ഒക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അല്ലേ? സാറേ നീ நல்லா பண்ணியா? என்ன என்ன சொன்னாங்க?
நான் வந்து அந்த ப்ளூ கலர்ல புடிச்சிட்டு இருந்தேன்னா அவங்க ஃபர்ஸ்ட் பிடிச்சாங்க. நானும் அப்படியே போனேன். தண்ணிக்குள்ள முங்கி பார்த்தா அவங்க கை விட்டுட்டாங்க போல. தண்ணிக்குள்ள முங் தண்- தண்ணிக்குள்ள முங்கி பார்த்தா கை இருக்கிற மாதிரி தான் இருந்துச்சு, பிடிச்சிட்டு இருக்க மாதிரி தான் இருந்துச்சு. லாஸ்ட் போய் எத்தியப்போ நீங்க கை பிடிச்சிங்களா கேட்டப்போ இல்லையே நீயே தான் ன்றாங்க.
അപ്പോൾ അപ്പോൾ അതാണ്. അപ്പം ഒരു നമ്മൾ പൈസ ഫീസ് കൊടുക്കുകയാണെങ്കിലും അതിനനുസരിച്ചിട്ട് നല്ല ബേസിക് ഒക്കെ നല്ല പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ കുറച്ച് ദിവസം, ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസം കൊണ്ട് അത്യാവശ്യമൊക്കെ സ്വിമ്മിങ് പഠിക്കാൻ തോന്നുന്നു. നമ്മൾ മാത്രമല്ല, ഓരോ കുട്ടികൾ എത്ര വറച്ച് ആള് കരഞ്ഞ് പിഴിഞ്ഞ് അങ്ങനെയൊക്കെയാണ് ഇത് നീച്ച് പോണത്. കാരണം സനാക്കും മിയാസിനും നമ്മൾ കുറേ ഇടയ്ക്കിടയ്ക്കൊക്കെ സ്വിമ്മിങ് പൂളിൽ കൊണ്ടുപോയിട്ട് ആ വള്ളത്തിനെയും കൊണ്ട് കുറച്ച് അറ്റാച്ച്മെന്റ് ആക്കിയത് കാരണം കൊണ്ട് വല്ലാതെ കുളിരില്ലതാണ്. ഇവർക്ക് ആ തണുപ്പ് എന്താണെന്ന് അറിയണില്ല. അത് കാരണം നമുക്ക് ആ ഒരു പ്രോബ്ലം ഇല്ലാണ്. ചിലർക്ക് ഇറങ്ങിയ ഫസ്റ്റ് ടൈമിൽ എന്ത് ചെയ്യും, ഇപ്പിടിങ്ങനെ നടുങ്ങാൻ തുടങ്ങും, കരഞ്ഞ് പിഴിഞ്ഞ്. മിയാസ് കത്താനും ഇതാക്കാനും തുടങ്ങി.
ம்.
മിയാസ് നാളെ മുതൽ കത്തക്കൂടാ, ശരിയാ? മിയാസ് പേടിയില്ല കത്തണ മുക്കിയില്ലേ, പിടിച്ച് ഇപ്പടി മുക്കിയപ്പോ മിയാസ് പേടിച്ചിരിക്കണു. ആ ബ്രീത്തിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് മുക്കാനെന്നാ പറഞ്ഞിരിക്കണത്. ചിലപ്പോ ഈ ശരിക്കും പറഞ്ഞാൽ ആ ഈ കത്ത് കൊടുക്കണ സമയം ഉള്ള സമയത്ത് പേരൻസ് ഇരിക്കാൻ പാടില്ല. ചിലർക്ക് ഫസ്റ്റ് കണ്ടാൽ നമുക്കൊരു ഇതുണ്ടാവും. പിന്നെ ഒരുപാട് പേരൻസുകൾ കൂസലില്ലാതെ ഇരിക്കണം അവിടെ. കൂസലേ ഇല്ലാണ്ട് ഞാൻ നമ്മുടെ മക്കളെല്ലാം ഇങ്ങനെ പിടിച്ച് തള്ളിയിടുന്നത്, വെള്ളത്തിൽ മുക്കണ ചില പേരൻസുകൾ ഇതാക്കാൻ പറയും. പക്ഷെ ഇത് ഫസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്കൊരു കുറച്ച് ഇതുണ്ട്. പോകെ പോകെ പിന്നെ നമ്മൾ തന്നെ മനസ്സിലാക്കാൻ തുടങ്ങും ഇത് ഇങ്ങനെയാണ് പഠിക്കണം. സ്വിമ്മിങ് ഇങ്ങനെ തന്നെയല്ലേ പഠിക്കുക? എന്തിനാ ഈ വെള്ളത്തിൽ തൂക്കിയിടുന്നത്?
அதெல்லாம் கற்றுக்கிறது தான்.
അപ്പൊ എനിക്ക് പോയപ്പോ ഫസ്റ്റ് ഇങ്ങനെ, പിന്നെ നമ്മൾ സ്വിമ്മിങ്ങിനെ കുറിച്ച് അങ്ങനെയൊക്കെയാണ് മനസ്സിലായപ്പോ അതങ്ങനെ അങ്ങോട്ട് പോകും. അപ്പൊ എന്തായാലും പതിനഞ്ച് ദിവസത്തെ ക്ലാസ്സാണ് നമുക്ക്. ആ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള വിവരം, സ്വിമ്മിങ് പഠിച്ചോ, എന്തൊക്കെ മാറ്റം വന്നു, എന്തൊക്കെ ഇതാണെന്നൊക്കെ എന്തായാലും നമുക്ക് നോക്കാം. അപ്പൊ ഗൈസ്, ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്നത്തെയും പോലെ എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ടും ചെയ്യണം, ഷെയറും ചെയ്യണം, ലൈക്കും ചെയ്യണം. നാളെ next നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവർക്കും ബൈ By, അസ്സലാമു അലൈക്കും.
Next video. Bye bye. அஸ்ஸலாமு அலைக்கும்.